അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, മഹത്തായ റജബ് മാസം ഇന്ന് വിട പറയുകയും ഇന്ന് മഗ്‌രിബോടുകൂടി വിശുദ്ധമായ ശഅബാനിലേക്ക് നാം കടക്കുകയും ചെയ്യുകയാണ്. ആ ശഅബാൻ മാസത്തെ വരവേൽക്കാൻ ഒരു 3 ദുആ പറഞ്ഞു തരാം. ഇൻഷാ അല്ലാഹ് എല്ലാവരും അത് പകർത്തുക, ഇന്ന് ആ ദുആ ചെയ്യുക. ഒന്നാമത്തെ ദുആ എല്ലാവരും കുറിച്ചു വെക്കുക. സ്ക്രീനിൽ കാണിക്കുമ്പോൾ കഴിയുന്നവരൊക്കെ എഴുതി വെക്കുക. അല്ലാഹുമ്മ ജ്അൽ ശഹ്റ ശഅബാന ശഹ്റു ഖൈരിൻ വറഹ്മ വജ്അൽഹു ശഹ്റൻ തുർഫഉ ഫീഹിൽ അഅമാലു വതുഗ്ഫറു ഫീഹി ദുനൂബ്. രണ്ടാമത്തെ ദുആ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫീ ഹാദ അശ്ശഹ്റിൽ മുബാറകി അൻ തഗ്ഫിറ ലീ വലിആയിലതി വഅൻ തഫ്തഹ് ലനാ അബ്വാബ റഹ്മതിക് വതഖബ്ബൽ മിന്നാ സ്വാലിഹൽ അഅമാൽ. മൂന്നാമത്തേത്, അല്ലാഹുമ്മ ഗ്ഫിർ അന്നൽ ബലാഅ വർസുഖ്നാ മിൻ ഫദ്ലിക വറഹ്മതിക ഫീ ഹാദ അശ്ശഹ്റിൽ ഫളീൽ വജ്അൽനി മിൻ ഉതഖായിക മിനന്നാർ. ഈ 3 ദുആ ചെയ്തുകൊണ്ട് നമുക്ക് വിശുദ്ധമായ ശഅബാൻ മാസത്തെ വരവേൽക്കാം. ഒന്നാമത്തെ ദുആയിൽ നാം ദുആ ചെയ്യുന്നത്, അല്ലാഹുവേ, വിശുദ്ധമായ ശഅബാൻ മാസത്തിനെ ഞങ്ങൾക്ക് നന്മയുടെയും കാരുണ്യത്തിൻ്റെയും മാസമാക്കി തരികയും ഈ മാസത്തിൽ ദോഷങ്ങൾ പുറത്തു തരികയും അമലുകൾ ഉയർത്തപ്പെടുകയും ചെയ്യുന്ന മാസമാക്കുകയും ചെയ്യണേ അല്ലാഹ്. രണ്ടാമത്തെ ദുആയിൽ നാം പറയുന്നത്, അല്ലാഹുവേ, ഈ വിശുദ്ധമായ ശഅബാൻ മാസത്തിൽ എനിക്കും എൻ്റെ കുടുംബത്തിനും നീ പുറത്തു തരണം റഹ്മാനെ. ഞങ്ങൾക്ക് നീ റഹ്മത്തിൻ്റെ വാതിലുകൾ തുറന്നു തരികയും ഞങ്ങളിൽ നിന്ന് നല്ല പ്രവർത്തനങ്ങളെ, സ്വാലിഹായ അമലുകളെ നീ സ്വീകരിക്കുകയും ചെയ്യണം റഹ്മാനെ. മൂന്നാമതായി അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് നീ പരീക്ഷണങ്ങളെ ഉയർത്തിക്കളയുകയും ഞങ്ങൾക്ക് ഈ പരിശുദ്ധമായ ശ്രേഷ്ഠതയുള്ള മാസത്തിൽ നിന്റെ റഹ്മത്ത്, നിന്റെ ഔദാര്യം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണേ അല്ലാ. എന്നെ നരകത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് നീ കാത്ത് സലാമത്താക്കണേ റഹ്മാനെ എന്ന് അർത്ഥം വരുന്ന ഈ മഹത്തായ ദുആ എല്ലാവരും ഇന്ന് മഗ്‌രിബിന് ചെല്ലണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. നമ്മുടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കഅബ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വീഡിയോ തൊട്ടടുത്ത സമയത്ത് തന്നെ ഉച്ചക്ക് 11:55 അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും അതും കാണണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. കഴിയുന്നവരൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യണമെന്നും ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.